ഇതൊരു കുട്ടിയുടെ ഫംഗ്ഷനാണെന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തു വിട്ടിട്ടുള്ള ആ ഒരു സംഗതി കണ്ടപ്പോഴാണ് എനിക്ക് ബോധ്യമായത് കുട്ടിയുടെ ഫംഗ്ഷനല്ല, അവിടുത്തെ അപ്പൂപ്പൻ്റെ, കുട്ടിയുടെ അപ്പൂപ്പൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ അച്ഛൻ പോറ്റിയുടെ എന്തോ തരത്തിലോ, ഒന്നുകിൽ സപ്തതിയാകാം, അല്ലെങ്കിൽ 84 വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം, എനിക്കതും കൃത്യമായിട്ട് അറിയാമല്ല. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയത്. ആ സന്ദർഭത്തിൽ ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ എത്തുന്നത്. ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഫ്രൂട്ട്സൊക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല, അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്ത് കൊടുത്തതായിരിക്കാനാണ് സാധ്യത. അല്ലാതെ ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് ഒരു ഫംഗ്ഷനും ഒരിടത്തും ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോയിട്ടില്ല. ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് ഒരിടത്തും ഞാൻ പോയിട്ടില്ല.
ഈ ചിത്രത്തിൽ രാജു എബ്രഹാമിനെ കാണുന്നുണ്ട്.
അത് രാജു എബ്രഹാമും
അപ്പോ
അവിടെ ഉണ്ടായിരുന്നു. 8 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് കുട്ടി. 8 വർഷത്തിന് മുമ്പ് നടക്കുന്ന കാര്യങ്ങളുടെ A to Z എങ്ങനെയാണ് നമ്മൾ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ ഡയറി എഴുതണം. അങ്ങനൊരു പതിവ് എനിക്കില്ല, ഡയറി എഴുതുന്ന പതിവില്ല. ഒരു ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ച് ഡയറി എഴുതുന്ന പതിവില്ല. എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണത്. എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഞാനിവിടെ പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇനി 2 പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വാർത്ത പുറത്തു വരുന്ന 2025 വരെ പോറ്റിയെ കാണുന്നത് ഒരു കളങ്കവുമില്ലാത്ത മനുഷ്യൻ എന്നുള്ള നിലയിലാണ്. എന്നോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഞാനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലും അത് മാത്രമായിരുന്നു. 2025 ഈ വാർത്ത വരുമ്പോഴാണ് പോറ്റിക്ക് ഇങ്ങനൊരു മുഖം കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു 9 പ്രാവശ്യം ആ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. നമ്മുടെ നാട്ടിലാണ് അയാളുടെ വീട്, അയാളുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ എനിക്കെന്ത് പ്രയാസം? ഉള്ള കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ. അത്
ഈ
ഒന്നിലേറെ തവണ അദ്ദേഹവുമായിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ നിരവധി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴെല്ലാം ഞാൻ ശബരിമലയിൽ പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാൻ പോറ്റിയെ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പോറ്റിയെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
ബാംഗ്ലൂർ വെച്ചൊരു കൂടിക്കാഴ്ച പോറ്റി.
അതെ അതെ അതെ, ബാംഗ്ലൂർ ഞാനത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ബാംഗ്ലൂർ എയർപോർട്ടിൽ മലയാളി സമാജത്തിൻ്റെ ഒരു പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് എന്നെ സ്വീകരിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ പോറ്റിയുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ശരിയാണ്. അതിലൊക്കെ എന്താ ഒരു ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ പോറ്റിയോട് സംസാരിക്കുന്നതിനോ കൂടിക്കാഴ്ച നടത്തുന്നതിനോ അയാളുമായിട്ട് ഒരുമിച്ചിട്ടൊന്ന് കാപ്പി കുടിക്കുന്നതിനോ ഒന്നും തന്നെ യാതൊരു തരത്തിൽ ശങ്കിക്കേണ്ട കാര്യം എനിക്കില്ല. ഏതെങ്കിലും കളങ്കിതനാണ് എന്ന് എനിക്ക് ബോധ്യമില്ല. എത്രയോ പ്രാവശ്യം അടൂർ പ്രകാശ് പോയിരിക്കുന്നു എന്ന് പറയുന്നു. എത്രയോ പ്രാവശ്യം പോയിരിക്കുന്നു എന്ന് പറയുന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രം, പിന്നെ
ആ സോണിയാഗാന്ധിയുടെ അടുക്കൽ എത്തിയിരിക്കുകയല്ലേ?
താങ്കൾ വീട്ടിൽ പോയത് പ്രശ്നമാണെങ്കിൽ പിന്നെ സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രം എന്തിനാണ് CPM ആയുധമാക്കുന്നത്?
ഞങ്ങളൊന്നും ആയുധമാക്കുന്നില്ലല്ലോ. അത് യഥാർത്ഥത്തിൽ CPM എന്തോ വലിയ പോറ്റിയുമായിട്ട് ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഉയർന്നു വന്നതാണ്. അല്ലാതെ
ഇന്ന് ഭരണപക്ഷം അത് തന്നെയാണ് ഇപ്പോൾ സഭയിലും ഉന്നയിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഉന്നയിക്കുമല്ലോ. ഇതെല്ലാം തന്നെ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണപക്ഷം അതെല്ലാം പറയും. സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ചിത്രം പങ്കുവെക്കും, അടൂർ പ്രകാശ് നിരവധി പ്രാവശ്യം പോയ ചിത്രം പങ്കുവെക്കും, അടൂർ പ്രകാശ് നിരവധി ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ഫംഗ്ഷനല്ല, ഞാൻ പങ്കെടുത്ത ഫംഗ്ഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡ് നിർമ്മിച്ചു കൊടുത്ത ഒരു വീടിൻ്റെ താക്കോൽദാനം, അതിന് സ്പോൺസർഷിപ്പ് ഇദ്ദേഹമായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിരുന്നു. അതിൻ്റെ താക്കോൽദാനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് അയാളുടെ വീട്ടിൽ ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ എന്തോ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട അത് ഇനിയിപ്പോൾ അത് നിങ്ങൾ പിന്നെ വളച്ചൊടിച്ചു കൊടുക്കണ്ട. അദ്ദേഹത്തിൻ്റെ സപ്തതിയാണോ, 84-ാം ജന്മദിനമാണോ, നവതിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അത് വളച്ചൊടിക്കാനൊന്നും നിൽക്കണ്ട. ഏതോ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട ഏതോ ഒരു ചടങ്ങാണെന്ന് ഇപ്പം മനസ്സിലായി. നിങ്ങൾ ഫോട്ടോ കാണിച്ചപ്പോഴാണ് മനസ്സിലായത്. 7-8 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചടങ്ങിൻ്റെ കാര്യം എങ്ങനെയാണ് ഓർത്തു വെക്കുന്നത്? ഓർത്ത കാര്യം പറഞ്ഞു. ഒരു ചടങ്ങുണ്ടായിരുന്നു, ആ ചടങ്ങിനാണ് ക്ഷണിച്ചത്, അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഇതെല്ലാം ഞാൻ 10 പ്രാവശ്യം പോയെന്ന് പറഞ്ഞാൽ എനിക്കൊരു മടിയില്ല പറയാനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അയാളുമായിട്ട് വേറെ ഒരു തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ശരിയല്ലാത്ത ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, 2025 മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ സംബന്ധിച്ച്, പോറ്റിയെ സംബന്ധിച്ച് ഇങ്ങനൊരു വാർത്ത പുറത്തു വിടുന്നത് വരെ ശബരിമലയിൽ ഞാൻ കാണുന്ന പോറ്റിയെന്ന് പറയുന്നത് വളരെ അയ്യപ്പ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ശരിയായിട്ടുള്ളൊരു ഭക്തനെന്നുള്ള നിലയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഈ സോണിയാഗാന്ധി അടൂർ പ്രകാശ് കണ്ടതും സ്വാഭാവികമായിരിക്കുമല്ലോ.
അപ്പൊ
ആയിരിക്കാം. ഇതിനെ ആയുധമാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറുപക്ഷത്തും ഒരു പ്രതികരണമുണ്ടാവും. അതങ്ങനെ കരുതിയാൽ മതി. സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരാളെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഇപ്പൊ താങ്കൾ ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്.
ഇതെല്ലാം രാഷ്ട്രീയ ആരോപണങ്ങളാണ്.
അപ്പൊ ഇത്
എല്ലാം ആയിരിക്കാമല്ലോ.
ഇതെല്ലാം.
സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരു വ്യക്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്ന് വിചാരിക്കേണ്ട കാര്യം എനിക്കെന്താ? ഇനി കളങ്കിതനായിട്ടുള്ള ഒരു കാര്യം ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാനും അദ്ദേഹവുമായിട്ട് അടുക്കുമായിരുന്നില്ല.
8 വർഷങ്ങൾക്ക് മുൻപ്
അദ്ദേഹത്തെക്കുറിച്ച് നല്ല മതിപ്പുള്ളത് കൊണ്ടാണ് അടുത്തൊന്നും സംസാരിച്ചതൊക്കെ തന്നെ.
ഈ 8 വർഷങ്ങൾക്ക് മുൻപ് വീട്ടിൽ പോയത് ഓർമ്മയില്ല എന്ന് താങ്കൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത്.
വീട്ടിൽ പോയത് ഓർമ്മയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. വീട്ടിൽ പോയെന്ന് ഞാൻ പറഞ്ഞു. ഏത് ഫംഗ്ഷനാണെന്ന് മാത്രം ഓർമ്മയില്ലെന്നേ പറഞ്ഞുള്ളൂ.